ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഷൺമുഖ ദശകം മലയാള ഭാഷയിൽ രചിച്ചിട്ടുള്ള പത്ത് ശ്ലോകങ്ങളടങ്ങുന്ന ഒരു സുബ്രഹ്മണ്യ സ്തുതിയാണിത്. ഗുരുദേവന്റെ ഭാഷാപദസ്വാധീനതയും അതിരറ്റ കവിത്വവും ഈ ദശകത്തിൽ തെളിഞ്ഞു കാണാൻ കഴിയും. കേശാദിപാദ വർണ്ണനാരൂപത്തിലാണിത് രചിച്ചിരിക്കുന്നത്. സഗുണോപാസനയിൽ ആരാധ്യമൂർത്തിയുടെ ആകാരവർണ്ണനയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഭക്തന്റെ ഹൃദയം ഇഷ്ടദേവതയിൽ ഉറപ്പിക്കാൻ അതുതകുന്നു. ശിവന്റെ സവിശേഷതകൾ മകനായ സുബ്രഹ്മണ്യനിൽ ഇവിടെയും ആരോപിച്ചു കാണുന്നു.
ജ്ഞാനച്ചെന്തിയെഴുപ്പിത്തെളുതെളെ വിലസും ചില്ലിവല്ലിക്കൊടിക്കുൾ മൗനപ്പൂത്തിങ്കളുള്ളുടുരുകുമമൃതൊഴുക്കുണ്ടിരുന്നുള്ളലിഞ്ഞും ഞാനും നീയും ഞെരുക്കക്കലരുവതിനരുൾ തന്മയാം നിന്നടിത്താർ തേനുൾ തൂകുന്ന മുത്തുക്കുടമടിയനടക്കീടുമച്ചിൽ കൊഴുന്തേ.
ജ്ഞാനച്ചെന്തി അറിവാ അറിവാകുന്ന ജ്വലിക്കുന്ന അഗ്നി, എഴുപ്പി ഉയർന്ന്, തെളുതെളെ ജാജ്വല്യമാനായി, വിലസും പ്രകാശിക്കുന്ന, ചില്ലിവല്ലിക്കൊടുക്കൾ പുരികമാകുന്ന വല്ലിക്കൊടിയുടെ ഉൾഭാഗത്ത്, മൗനപ്പൂത്തിങ്കൾ മൗനമാകുന്ന പൂത്തിങ്കൾ, ഉള്ളുടുരുകുമമൃതൊഴിക്കൊണ്ടിരുന്ന് ഉള്ളുരുകുമ അമൃതത്തൊഴിക്കൊണ്ടിരുന്ന് ഉള്ളിൽ കൂടെ ഉരുകിയൊലിക്കുന്ന അമൃതപ്രവാഹം ആസ്വദിച്ച്, ഉള്ളിലലിഞ്ഞും ഹൃദയം ഉരുകിയും, ഞാനും നീയും ഞെരുക്കക്കലരുവതിന് ഞാനും നീയും ഒന്നായി ഒട്ടിച്ചേരുന്നതിന്, ഭക്തിയുടെ പാരമ്യത്തിൽ ആരാധ്യനും ആരാധകനും ഒന്നായിത്തീരുന്നു. തന്മയാം സത്തായ, അരുൾത്തന്മയാം പ്രസാദവും ഉണ്മയുമായ.
ഇവിടെ അരുൾ എന്നതിനെ അരുളുക എന്ന ക്രിയയായും അരുൾ എന്ന നാമമായും അന്വയിക്കാൻ കഴിയും. ഞാനും നീയും ഞെരുക്കക്കലരുവതിന് അരുളുക, അല്ലെങ്കിൽ അരുളും തന്മയും ആയ നിന്നടിത്താർ ഞാൻ അടക്കിടും എന്ന് വാക്യയോജന. രണ്ടാമത്തേതാണ് നല്ലത്. നിന്നടിത്താർ നിന്റെ കാലടിയാകുന്ന പൂവ്, തേനുൾ തൂകുന്ന തേൻ ഉള്ളിൽ നിറഞ്ഞു വഴിയുന്ന മുത്തുക്കുടം ആനന്ദകലശം എന്നും മുത്തുകൊണ്ടുള്ള കുടം എന്നും അർത്ഥം കൽപ്പിക്കാം. അടക്കിയിടും കീഴ്പ്പെടുത്തും, ഉള്ളിൽ ഒതുക്കും. അച്ചിൽക്കൊഴുന്തേ പ്രസിദ്ധമായ ചിത്തിന്റെ അങ്കുരമേ. സംസ്കൃതവും മലയാളവും ചേർന്ന് സമസിച്ചിരിക്കുന്നു. ചിത്കാതൽ പോലെ അടിയൻ അടക്കിയിടും. അടക്കു അടക്കുന്ന എന്ന് ചിത്കൊഴുന്തിൻ്റെ വിശേഷണമായി അർത്ഥമെടുക്കാനും വിരോധമില്ല. ചിത്കൊഴുന്തേ എന്ന് ദ്വിപാഠം. കൊഴന്തേ കുഞ്ഞേ. പ്രസിദ്ധമായ ചിദങ്കുരമേ, അറിവാകുന്ന ചെന്തിയുയർന്നു തെളുതെളെ വിലസുന്ന ചില്ലിവല്ലിക്കൊടികൾക്കിടയിലൂടെ മൗനമാകുന്ന പൂത്തിങ്കളിൻ്റെ ഉള്ളിലൂടെ ഉരുകിയൊഴുകുന്ന അമൃതം ആസ്വദിച്ച് ഞാനും നീയും ഒന്നായിത്തീരുന്നതിനു തേൻ ഉള്ളിൽ വഴിയുന്ന മുത്തുക്കുടമായ അരുളും തന്മയുമായ നിന്റെ കാൽത്താർ അടിയൻ ഉള്ളിൽ അടക്കും, ധ്യാനിച്ച് ഉറപ്പിക്കും. ഷൺമുഖൻ്റെ പദതാർ ഭജിക്കുന്നത് പരമമായും അദ്വൈതാനുഭവമെന്ന മോക്ഷം അനുഭവിക്കാനാണ്. ആ അനുഭവത്തിൻ്റെ സ്വരൂപമാണ് പദ്യത്തിൽ വിവരിച്ചിരിക്കുന്നത്. വ്യക്തമായ വസ്തുബോധത്തിൽ ഏകാഗ്രപ്പെടുന്ന ചിത്തത്തിൽ ജ്ഞാനാഗ്നി ജ്വലിക്കും. തുടർന്ന് പ്രാണപ്രസരം പുരികക്കൊടികൾക്കിടയിലൂടെ ഭൂമധ്യത്തിലെത്തി അമ്പിളിക്കീറുപോലെ പ്രകാശിക്കും. അതോടെ ശിരസിൽ നിന്നും ശീതളമായ ഒരു പ്രാണധാര ദേഹമാസകലം ഒഴുകി നിറയുന്നതായി തോന്നും. അമൃതമയമായ ഈ സമാധ്യനുഭവത്തിൽ ചിത്തം ആത്മാനന്ദത്തിൽ അലിഞ്ഞുചേരും. അതോടെ തനിക്കും ഈശ്വരനും ഭേദമില്ലെന്നനുഭവിക്കാറാകും. ഇതാണ് അദ്വൈതാനുഭവം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.